ഇവിടെ മറ്റൊരു വാക്യം, മലാഖി 4-ന്റെ 4-ാമത്തെ വാക്യം. ആ വാക്യം, യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കുക എന്നുള്ളതാണ്. യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ഇവിടെ വലിയ ജ്ഞാനികളായ, അല്ലെങ്കിൽ ജ്ഞാനികളെന്ന് അവർക്ക് മാത്രമേ അറിയാവൂ എന്ന് നടിക്കുന്നവരായ, സെമിനാരിയിലെ സിലബസ് അനുസരിച്ച് പഠിച്ച് ഇറങ്ങുന്ന ആളുകൾക്കാണല്ലോ എല്ലാം അറിയാവുന്നത്. തിയോളജിയന്മാർ ദൈവത്തെ ഒരു ശാസ്ത്ര വസ്തുവായിട്ട് കണ്ടിട്ട് അതിനെ കുറിച്ച് ഗവേഷണം നടത്തുന്ന വലിയ ശാസ്ത്രജ്ഞന്മാരായ ആളുകൾ, നമുക്ക് അങ്ങനെ മഹാന്മാരെന്ന് പേര് വിളിക്കപ്പെട്ട വലിയ വലിയ ആളുകളുണ്ട്. ദൈവസഭയ്ക്ക് ഇത്തരത്തിലുള്ള ആളുകളെ കൊണ്ട് തങ്ങൾക്ക് ജീവിക്കാമെന്നല്ലാതെ അവരെ കൊണ്ട് യാതൊരു പ്രയോജനവും ദൈവസഭയ്ക്കില്ല. സംഘടനാ സഭയ്ക്കുണ്ട്, ഞാൻ അത് പറയും, ദൈവസഭയ്ക്കില്ല. ദൈവസഭയെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കർത്താവിൻ്റെ ആത്മീയ ശരീരത്തെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. സംഘടന, ഓർഗനൈസ്ഡ് സഭകൾക്ക്, ഡിനോമിനേഷൻ സഭകൾക്ക് അവരെ കൊണ്ട് വലിയ പ്രയോജനമുണ്ട്. ഈ പ്രവാചകന്മാർക്കും ശാസ്ത്രിമാർക്കും പരീശന്മാർക്കൊക്കെ അവരുടെ കുടുംബത്തിനും തങ്ങൾക്കും വലിയ ഉപകാരമുണ്ട്. അവർ കർത്താവിനെ പ്രസംഗിച്ച് കർത്താവിന് വിറ്റ് അവരുടെ വീടും വലിയ വീടുകളും മണിമാളികകളും ഒക്കെ ഉണ്ടാക്കിയത് കർത്താവിനെ വിറ്റ. യൂദ ഒരു പ്രാവശ്യം ഒറ്റിക്കൊടുത്തു, അതുകൊണ്ട് തീർന്നു. പക്ഷേ ജീവിതകാലം മുഴുവൻ കർത്താവിനെ വിറ്റ്, അല്ലേ? 30 വെള്ളിക്കാശിന് യൂദ വിറ്റു. ഇവർ കോടിക്കണക്കിന് കോടിക്കണക്കിന് ശതകോടിക്കണക്കിന് രൂപയ്ക്ക് കർത്താവിനെ ഓരോ ദിവസവും വിറ്റുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ ഇനിയും പല സത്യങ്ങളും പുറത്തേക്ക് ഇതുപോലെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ഇപ്പോൾ വലിയ പഠിതാക്കൾ, വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇത് കേട്ടതിന് ശേഷം ചാടിയിറങ്ങും. അവർ പറയാൻ പോകുന്നത് ഇങ്ങനെയാണ്, അതിപ്പോഴല്ല ബ്രദറെ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടാണ്, ഞങ്ങൾ അതിനെക്കുറിച്ച് വർഷങ്ങൾ പഠിച്ചവരാ. ഞാൻ പറയാം, നിങ്ങളുടെ പഠിത്തമൊക്കെ അവിടെ വെച്ചോ, നിങ്ങളുടെ പഠിത്തമൊക്കെ നിങ്ങൾ അവിടെ വെച്ചോ. യഹോവയുടെ വലുതും ഭയങ്കരമായ നാൾ വരുന്നതിന് മുൻപ് ഞാൻ നിങ്ങൾക്ക് ഏലിയാ പ്രവാചകനെ അയക്കും. ഈ ഏലിയാ പ്രവാചകൻ എന്തിനാ വരുന്നതെന്ന് പിന്നീട് നമുക്ക് പറയാം. ഇനി ഇവിടെ ഹോശേയ പ്രവാചകന്റെ പുസ്തകവുമായിട്ട് ചില കാര്യങ്ങൾ കണക്ട് ചെയ്ത് പറയുക.
2025, 2884 വർഷങ്ങൾക്ക് മുൻപ് ഹോശേയ പ്രവാചകൻ പ്രവചിച്ചു. 2 ദിവസം കഴിഞ്ഞിട്ട് വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും, അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. 2 ദിവസം യഹൂദനോട് പറയുന്നത്, ഇസ്രായേലിനോട് പറയുന്നത്. ഇത് പറഞ്ഞ പ്രകാരം ഹോശേയ പ്രവാചകന്റെ പ്രവചനപ്രകാരം 2 ദിവസം കഴിഞ്ഞു. 2884 വർഷങ്ങളും കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം ആകാൻ പോവുക. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. മൂന്നാം ദിവസമല്ല, വെറും മൂന്നാമത്തെ ദിവസമല്ല. പ്രവചന പ്രകാരമാണെങ്കിൽ അവർ തിരിച്ചു വന്നു കഴിഞ്ഞു, അവരെഴുന്നേൽപ്പിച്ചു അല്ലേ, യഹൂദരെ എഴുന്നേൽപ്പിച്ചു. ഇനി അവന്റെ മുൻപാകെ ജീവിക്കണം, അവന്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. ജീവിക്കണം. ജീവിക്കുന്നത് മൂന്നാം നാൾ കണ്ടോ, മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും, നാം അവൻ്റെ മുൻപാകെ ജീവിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ യഹൂദൻ്റെ ഉദ്ധാരണ സമയം വരുന്നു. ജാതികളുടെ കാലം അവസാനിക്കാൻ പോകുന്നു. ജാതികളുടെ കാലവും ഒരു വശത്തും യഹൂദൻ്റെ ഇസ്രായേലിൻ്റെ സമയം മറുവശത്തും ഇങ്ങനെ ഒരുമിച്ച് നടക്കില്ല. ഒന്ന് അവസാനിച്ചതിന് ശേഷം മറ്റത് വരുന്നത്, യഹൂദൻ്റെ സമയം വരുന്നത്. അപ്പോൾ ജാതികളുടെ സമയം ഇവിടെ കഴിഞ്ഞിരിക്കും. അപ്പോൾ മണവാട്ടി എന്ന് വിളിക്കപ്പെടുന്ന ആ സഭ, കർത്താവിൻ്റെ ആജ്ഞേനമായ സഭ എവിടെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഈ പഠിതാക്കളായ ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. വിശ്വാസികളായ ആളുകൾ ഇത്തരത്തിൽ പഠിപ്പിക്കാത്തത് കൊണ്ട് ഒരു പക്ഷേ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അതറിയാൻ പറ്റുകയുള്ളൂ.